Hi hello welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ meesho വാങ്ങിച്ച കുറച്ച് ഡ്രസ്സുകളുടെ റിവ്യൂസ് ആണ് ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. കുറച്ചൊന്നും പറയാനില്ല കേട്ടോ, രണ്ടോ മൂന്നോ ഐറ്റംസിന്റെ റിവ്യൂസ് ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ കണ്ടുനോക്കാം അല്ലേ? യെസ്, അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഇത് ഒരുപാട് പേര് വാങ്ങിച്ചിട്ടുണ്ട് തോന്നുന്നുണ്ട്, കാരണം ഞാൻ ഒരുപാട് പേരെടുത്ത് ഞാൻ ഇങ്ങനത്തെ എന്താണ് കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും meesho വാങ്ങിച്ചിട്ടുണ്ടാവുക. അത് കണ്ടോ, നമുക്ക് നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ തന്നെ നമുക്ക് meesho കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ടു ഹൺഡ്രഡ് സംതിങ് ആണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു കളറാണ്. ഇതിപ്പോൾ ഞാൻ വാങ്ങിച്ചിട്ട് ഏകദേശം ഒരു നാല് വർഷത്തോളം ആയിട്ടുണ്ടാവും കേട്ടോ. ഒരു കേടും വന്നിട്ടില്ല കേട്ടോ. ഇതിൻ്റെ ക്ലോത്ത് വന്നിട്ടുള്ളത് റയോൺ ആണോ? റയോൺ അല്ല, കോട്ടൺ ആണ്. കോട്ടൺ ആണ്. ഒരു അത്യാവശ്യം നല്ല സുഖമുള്ള ഒരു കോട്ടൺ തന്നെയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം കണ്ടോ, ഇങ്ങനെ വർക്ക് വന്നിട്ടുണ്ട്. ഇതിൻ്റെ നെക്ക് വന്നിട്ടുള്ളത്, അയ്യോ ഇതിൻ്റെ നെക്ക് വന്നിട്ടുള്ളത് ഇത് ഇതാ ഇങ്ങനെ കോളർ ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം ഇങ്ങനെ നല്ലോണം നല്ലൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്താ പറയുക, സീക്വൻസും പിന്നെ സിൽവർ കളറിലുള്ള ത്രെഡൊക്കെ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ സ്ലീവ് വന്നിട്ടുള്ളത് ഇത്രയും സ്ലീവ് വന്നിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ സ്ലീവ്, അത്യാവശ്യം നല്ല ഫുൾ സ്ലീവ് ആണ്. ആ കേട്ടോ, ഇത്രയും സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. അടിപൊളി സംഭവമാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കാം കേട്ടോ. അപ്പം എന്തായാലും ഞാൻ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ പ്രിന്റ് ഇപ്പോൾ നാല് വർഷത്തോളമായില്ലേ, അപ്പോൾ ഇത് ഏകദേശം ഇപ്പോൾ ഒരു ആ അപ്പോൾ ഏകദേശം ഒരു നാല് വർഷം കഴിഞ്ഞിട്ടുണ്ടാവും എന്തായാലും ഞാനിത് വാങ്ങിച്ചിട്ട്. അപ്പോൾ ഇതിൻ്റെ പ്രിന്റ് അങ്ങനെ അങ്ങനെ അങ്ങോട്ട് ഇളകി പോകുന്നില്ല കേട്ടോ. പിന്നെ ചെറുതായിട്ട് ഇവിടെ ഇങ്ങനെ നമ്മളെ കക്ഷത്തിൻ്റെ അവിടെ അത്രയും വർഷം ഞാൻ യൂസ് ചെയ്തിട്ടാണ് കേട്ടോ ഇതിൻ്റെ പ്രിന്റ് അത്രയും ഇളകിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇത് വാങ്ങിക്കാം, ഒരുപാട് കാലം ഞങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ ഇതിൻ്റെ ലെങ്ത് വന്നിട്ടുള്ളത് ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. പിന്നെ സൈഡ് ഓപ്പൺ ആണ് കണ്ടോ. അപ്പൊ ഇതിന്റെ സൈസ് വന്നിട്ടുള്ളത് എത്രയാ? സൈസ് സൈസ് കാണുന്നില്ല. ഓക്കെ, അപ്പൊ എന്തായാലും അടിപൊളി സംഭവമാണ് കേട്ടോ. ഇടാനും തന്നെ നല്ല സുഖം ഉണ്ടാവും കേട്ടോ. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് നെക്സ്റ്റ് കാണാൻ പോകുന്നത് ചെറിയ കുട്ടികളുടെ ഡ്രസ്സാണ് കേട്ടോ. ഇതിനിപ്പം വന്നിട്ടുള്ളത് ആകെ വൺ ഹൺഡ്രഡ് സംതിങ് ആണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പം ഇത് സ്കേർട്ട് വരുന്നുണ്ട്, ടോപ്പ് വരുന്നുണ്ട്, ഇതിന്റെ കൂടെ തന്നെ ഒരു ചെറിയ ബാഗ് കൂടെ വരുന്നുണ്ട് കേട്ടോ. ബാഗ് എവിടെയെന്ന് എനിക്കറിയില്ല, ഇത് ബ്രദറിന്റെ മോളുടെ ആണ് കേട്ടോ. അപ്പം ഇത് എങ്ങനെയാന്ന് വെച്ചാൽ നല്ല ഭംഗി ഇത് കാണാം കേട്ടോ. ഇത് പുറത്ത് ഇപ്പോൾ നമ്മളിപ്പോൾ ഇത് ഇത്രയും റേറ്റിന് എന്തായാലും നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ എന്തായാലും ഇതിനൊരു ഫൈവ് ഹൺഡ്രഡ് അല്ലെങ്കിൽ സിക്സ് അത്രയും റേറ്റിൽ എന്തായാലും ഫൈവ് ഹൺഡ്രഡ് എബോ എന്തായാലും വരും. ഇതിപ്പം meesho നമ്മൾ വാങ്ങിച്ചത് വൺ ഹൺഡ്രഡ് സംതിങ് ഉള്ളൂ കേട്ടോ. അതിന് കണ്ടോ, ഇതിൻ്റെ ടോപ്പ് നല്ലൊരു അടിപൊളി ടോപ്പാട്ടോ. ഇങ്ങനെ ബട്ടർഫ്ലൈ കൊടുത്തിട്ടുണ്ട്, ഒരു മൂന്ന് ബട്ടർഫ്ലൈൻ്റെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ കണ്ടോ കോളറൊക്കെ ഉള്ള നല്ല രസമുണ്ട് കാണാൻ.
അപ്പോൾ സ്ലീവ് ആണെങ്കിലും ഫുൾ സ്ലീവ് ആണ്. പിന്നെ ഇവിടെ അറ്റത്ത് ഇങ്ങനെ ഇങ്ങനെ പഫ് ഇങ്ങനെ പോലെ അതുപോലെ ഇങ്ങനെ പൊന്തി നിൽക്കും. പിന്നെ ബാക്ക് സൈഡിൽ സിപ്പ് വന്നിട്ടുണ്ട് കണ്ടോ. ഇതും തന്നെ വാങ്ങിച്ചിട്ട് ഏകദേശം ഒരു വർഷം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ഇടുക എന്ന് വെച്ചാൽ ഇത് നമ്മൾ ഉള്ളിലോട്ടാണ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഉള്ളിലോട്ട് തന്നെയല്ലേ. എന്തായാലും ഞാൻ ഇതിൻ്റെ ഫോട്ടോ ഞാൻ ഇവിടെ വെക്കുന്നുണ്ട് കേട്ടോ. യെസ്, ഉള്ളിലോട്ട് തന്നെയാണിത്. ഇത് ടോപ്പ് ഉള്ളിലിട്ടിട്ട് സ്കേർട്ട് പുറത്തേക്ക് വരിക. എന്നിട്ട് ഇവിടെ രണ്ട് വള്ളി കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഭയങ്കര ചൂട്. കണ്ടോ? അപ്പോൾ ഇങ്ങനെയാണ് വരിക ഡ്രസ്സ് വരുന്നത് കണ്ടോ. നല്ല അടിപൊളി ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ ആ മക്കൾക്കൊക്കെ നല്ല രസമുണ്ടാവും ഇട്ടിട്ട് തന്നെ കാണുമ്പോൾ തന്നെ നല്ലൊരു ലുക്കാണ് കേട്ടോ അത് ഇട്ടിട്ട് കാണുമ്പോൾ. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് വൺ ഹൺഡ്രഡ് സംതിങ്ങേ ഉള്ളൂ വരുന്നത്. ഇതിന് കൂടെ ഒരു ബാഗ് കൂടെ ഉണ്ട് കേട്ടോ. ബാഗ് എവിടെയാണോ അറിയില്ല. അപ്പം പിന്നെ അതിനെ കുറിച്ച് പറയണം. ആ പിന്നെ ഇത് മീഷോയിൽ ഇപ്പോൾ കാണിക്കുന്നത് two to three, three to four ആ അത്രയും ഏജിലുള്ള കുട്ടികൾക്കുള്ള ഡ്രസ്സുകളാണ് ഇപ്പോൾ മീഷോയിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അപ്പോൾ ഇതായിരിക്കും, ബൈ.